Hi friends, welcome to Crisil. 2025 IPL തുടങ്ങാനായിട്ട് ഇനിയും ഏകദേശം 8 മാസങ്ങൾ ബാക്കിയുണ്ട്. ആ 2025 IPL-ലേക്കുള്ള താരലേലത്തിനുള്ള ഒരു തീയതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ആയിരിക്കും. ഏകദേശം ഒരുപാട് മാസങ്ങൾ ബാക്കിയുള്ളപ്പോൾ തന്നെ ഒരുപാട് ഊഹാപോഹങ്ങളാണ് നമ്മളുടെ ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്നത്. പല താരങ്ങളും അവരുടെ ഇപ്പോഴുള്ള ടീമിൽ നിന്ന് മറ്റു ടീമുകളിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദൈനിക് ജാഗരൺ എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള wicket keeper batter Rishabh Pant അവിടെ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുന്നു എന്നുള്ളതായിരുന്നു വാർത്തകൾ. മഹേന്ദ്ര സിംഗ് ധോണി 2025 സീസണിൽ ചെന്നൈക്ക് വേണ്ടി കളിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് നോക്കുന്നത് ഋഷഭ് പന്തിനെ ആണ് എന്നുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസമെല്ലാം നിറഞ്ഞു നിന്നത്. പിന്നീട് പക്ഷേ അങ്ങനെയില്ല, ഋഷഭ് പന്ത് ഡൽഹിയിൽ തന്നെ തുടരും എന്നുള്ളതായിരുന്നു പിന്നീടുള്ള വാർത്തകൾ. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് KL രാഹുലും LSGയും തമ്മിൽ വഴി പിരിയുന്നു എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്കറിയാം അവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് നമ്മൾ കണ്ടതാണ് ഗ്രൗണ്ടിൽ. അതായത് LSGയുടെ ഓണറായിട്ടുള്ള സഞ്ജീവ് ഗോയങ്കയും KL രാഹുലും തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ TV-യിലൂടെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ KL രാഹുലിനെ നിലനിർത്താനായിട്ട് LSGക്ക് താല്പര്യമില്ല എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ ബാംഗ്ലൂരിലേക്ക്, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് പോകുന്നു എന്നുമാണ് വാർത്തകൾ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആകട്ടെ ഫാ ഡുപ്ലസിനെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് KL രാഹുലിനെ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിനെ പറ്റിയിട്ടായിരുന്നു. കാരണം മുംബൈ ഇന്ത്യൻസിൽ നമുക്കറിയാം ഇപ്പോൾ ഈ ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ, അതായത് ഇന്ത്യയുടെ ഇപ്പോൾ ശ്രീലങ്കയിലേക്കുള്ള T20 ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യകുമാർ യാദവിനെ അവിടെ ക്യാപ്റ്റനാകുകയായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് കഴിഞ്ഞ സീസണിൽ IPL സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയ്ക്ക് പകരമാണ് ഹാർദിക് പാണ്ഡ്യയെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കിയത്. അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയും ആരാധകർ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുംബൈക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അവർ 10ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ടീമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ 4 ക്യാപ്റ്റന്മാരാണ് ആ ടീമിലുള്ളത്. 4 ക്യാപ്റ്റന്മാർ എന്ന് പറഞ്ഞാൽ രോഹിത് ശർമ്മ ഓൾറെഡി 5 കിരീടങ്ങൾ അവർക്ക് നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റനാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ ആ ടീമിന്റെ കൂടെയുണ്ട്. ഹാർദിക് പാണ്ഡ്യ മുന്നേ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്നു, അദ്ദേഹമാണ് ഈ മുംബൈ ഇന്ത്യൻസിനെ ലീഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറയും ചില മാച്ചുകൾ ഇന്ത്യനെ ലീഡ് ചെയ്തിരുന്നു. അപ്പോൾ 4 ക്യാപ്റ്റന്മാർ ആ ടീമിലുണ്ട്. അപ്പോൾ അതിൽ പലരും അവിടെ നിന്ന് മാറി മറ്റു പല ഫ്രാഞ്ചൈസികളിലേക്കും പോകുമെന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. ഏറ്റവും കൂടുതൽ കേട്ട 2 പേരുകൾ എന്ന് പറയുന്ന മുംബൈ ഇന്ത്യൻസിൽ നിന്ന് വിട്ടുപോകുമെന്ന് പറഞ്ഞ് വാർത്തകൾ വന്നിരുന്നു. ഒന്ന് രോഹിത് ശർമ്മയും മറ്റൊന്ന് സൂര്യകുമാർ യാദവുമാണ്. കാരണം രോഹിത് ശർമ്മ എന്തായാലും മറ്റുള്ള ഒരു ടീമിലേക്ക് പോകും. കാരണം രോഹിത് ശർമ്മയെ പോലെ ഒരു മികച്ച ക്യാപ്റ്റനെ ആവശ്യമുള്ള ടീമുകൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്ന വാർത്തകൾ. അതിൽ കിങ്സ് 11 പഞ്ചാബും ഡൽഹി ക്യാപിറ്റൽസും LSGയും എല്ലാവരും തന്നെ രോഹിത് ശർമ്മയെ സ്വന്തമാക്കാനായിട്ട് മുൻപന്തിയിലുണ്ട് എന്നുള്ളതായിരുന്നു അവിടെ നിന്ന് വന്ന പല വാർത്തകളും. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ മുംബൈയിൽ തുടരാനുള്ള ചാൻസ് ഇല്ല, അദ്ദേഹം മുംബൈ വിട്ട് മറ്റു പല ഫ്രാഞ്ചൈസികളിലേക്കും പോകുമെന്നുള്ള വാർത്തകളും സജീവമായിരുന്നു. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും ഈ IPL ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ, അവരെ വേറെ ഏതെങ്കിലും ടീമുകൾ സ്വന്തമാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ IPL ഓപ്ഷനിലേക്ക് അവർ വരികയാണെങ്കിൽ അതൊരു റെക്കോർഡ് തുകയ്ക്കായിരിക്കും വിറ്റുപോവുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു റിപ്പോർട്ടുകളും നമ്മുടെ ഈ IPL മാർക്കറ്റിൽ സജീവമായിരുന്നു. പക്ഷേ ഇതെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. അതായത് ഓരോ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രമാണ്. ഇങ്ങനെ ആയിരിക്കുമെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുമെങ്കിൽ നന്നായിരിക്കും എന്നുള്ള വാർത്തകളിലൂടെ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ചില സൂചനകൾ എവിടെന്നെങ്കിലുമൊക്കെ വാർത്തകൾ എടുത്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അല്ലാതെ ഇതൊന്നും ഒരു ഫ്രാഞ്ചൈസിയും ഇതുപോലെയുള്ള വാർത്തകൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോ മുംബൈ ഇന്ത്യൻസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല രോഹിത് ശർമ്മ അവരെ വിട്ടു പോകുമെന്നുള്ളത്, അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് ആ ടീമിൽ നിന്ന് പോകുമെന്നുള്ള വാർത്തകൾ അവർ ഒഫീഷ്യലായിട്ട് അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും മറ്റൊരു ടീമിലേക്ക് പോകുന്നു എന്നുള്ളതും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ ഋഷഭ് പന്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് ആ വാർത്ത ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു ഊഹാപോഹങ്ങൾ മാത്രമാണ്, ആളുകൾ ഇങ്ങനെ കെട്ടിച്ചമയ്ക്കുന്ന വാർത്തകളാണ്. ഇനി ഈ IPL അടുത്ത വർഷത്തെ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ 2025 ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു മെഗാ ഓപ്ഷനാണ്. അപ്പൊ ഈ മെഗാ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിന് മൂന്നോ നാലോ താരങ്ങളെ മാത്രമാണ് നിലനിർത്താൻ സാധിക്കുക എന്നുള്ളത് നമുക്കറിയാം മെഗാ ഓപ്ഷനിൽ. അപ്പോൾ മറ്റുള്ള താരങ്ങളെ എല്ലാവരെയും തന്നെ റിലീസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ഓപ്ഷൻ ആയിരിക്കും, ചിലപ്പോൾ 2 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയൊരു മെഗാ ഓപ്ഷൻ ആയിരിക്കും. പക്ഷെ അതിനെപ്പറ്റിയൊന്നുമുള്ള ഒരു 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 കാര്യങ്ങളും BCCI ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ മാസം ജൂലൈ മാസം ലാസ്റ്റിൽ 30, 31-നാണ് BCCI അതിനെപ്പറ്റിയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പോകുന്നത്. BCCIയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടുള്ള ഹേമങ് അമീൻ അദ്ദേഹം ഈ ഫ്രാഞ്ചൈസികളുടെ റെപ്രസെന്റേറ്റീവ്സിനെ എല്ലാവരെയും കാണുകയും അവരായിട്ട് ഇതിനു മുമ്പ് ഒരു ഡിസ്കഷൻ നടത്തുകയും എല്ലാ ഫ്രാഞ്ചൈസികളെയും മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലെ BCCIയുടെ പുതിയ ഓഫീസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ 30, 31-നാണ്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യണം, ഓരോ ടീമുകളെ എത്ര താരങ്ങളെ നിലനിർത്തണം, അല്ലെങ്കിൽ എത്ര താരങ്ങളെ റിലീസ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ തീരുമാനിക്കാൻ പോകുന്നത്. ചില ടീമുകൾ പറയുന്നത് മൂന്നോ നാലോ താരങ്ങളെ മാത്രം റീറ്റെയിൻ ചെയ്താൽ മതി എന്നുള്ളതാണ് ചില ഫ്രാഞ്ചൈസികളുടെ അഭിപ്രായം. ചില ഫ്രാഞ്ചൈസികൾ പറയുന്നത് അഞ്ചോ ആറോ താരങ്ങളെ നിലനിർത്തണമാണ്, 8 താരങ്ങളെ വരെ നിലനിർത്തണം എന്ന് പറയുന്ന ഫ്രാഞ്ചൈസികളുണ്ട്. അപ്പൊ ഫ്രാഞ്ചൈസികൾ തന്നെ ഇതിൽ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ 30, 31 ഈ ഫ്രാഞ്ചൈസികളുടെ ഓണർമാർ അല്ലെങ്കിൽ അവരുടെ റെപ്രസെന്റേറ്റീവ്സുമായിട്ടുള്ള ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമേ BCCI എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുള്ളൂ എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇതിന്റെ ഓപ്ഷന്റെ ഒരു ഇതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എങ്ങനെയാണ് പലർക്കും ഈ 4 താരങ്ങളെ അല്ലെങ്കിൽ 3 താരങ്ങളെ ഈ ഓപ്ഷനിൽ നിലനിർത്തുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കാറുണ്ട് പലപ്പോഴും. അതുപോലെ തന്നെ ഈ RTM എന്ന് പലപ്പോഴും പറയുന്നതൊക്കെ ഉണ്ട്. റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ പല ആളുകൾക്കും സംശയമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 4 താരങ്ങളെയാണ് നിലനിർത്താനായിട്ട് ഒരു ഫ്രാഞ്ചൈസി തീരുമാനിക്കുന്നതെങ്കിൽ അത് ഫ്രാഞ്ചൈസിക്ക് ഡിസിഷൻ എടുക്കാം. മാക്സിമം 4 താരങ്ങളെയാണെന്നുള്ളതാണ് BCCI പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു വർഷത്തെ IPL maximum ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 100 കോടിയാണ്. ഒരു സീസണിൽ അവർക്ക് ചെലവാക്കാനുള്ള തുക എന്ന് പറയുന്നത്, താരങ്ങളെ മേടിക്കാനുള്ള തുക എന്ന് പറയുന്നത് 100 കോടിയാണ്. അപ്പോൾ ആ 100 കോടി ഇതിനു മുമ്പ് 90 കോടിയായിരുന്നു, അത് പടിപടിയായിട്ട് ഇങ്ങനെ കയറിയാണ് ഇപ്പോൾ 100 കോടിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ഒരു ഓപ്ഷനിലെ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു താരത്തിന്, ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ആയിട്ടൊരു മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്ന ഒരു ടീമിനെ എടുക്കാം. മുംബൈ ഇന്ത്യൻസ് എന്നൊരു ടീമിനെ എടുക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെയാണല്ലോ ഇപ്പോൾ കുറെ കൺഫ്യൂഷൻസ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ടീമിനെ എടുക്കുന്നത് തന്നെ. അപ്പോൾ മുംബൈ ഇന്ത്യൻസിലെ ഏറ്റവും ടോപ്പിൽ അവർ പിക്ക് ചെയ്യുന്ന താരം ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഹാർദിക് പാണ്ഡ്യ ആണെങ്കിൽ അദ്ദേഹത്തിന് 16 കോടി രൂപയുടെ ഒരു ബ്രാക്കറ്റിലായിരിക്കും അദ്ദേഹം വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അടുത്ത ഒരു താരത്തെ അവർ കാണുന്നത്, സെക്കൻഡ് പൊസിഷനിൽ അവർ കാണുന്നത് ഇപ്പോൾ ജസ്പ്രീത് ബുംറ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ജസ്പ്രീത് ബുംറ ആണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ഫാസ്റ്റ് ബോളറായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുക 12 കോടി രൂപയായിരിക്കും. ഇനി അടുത്ത ഒരു താരം, മൂന്നാമത്തെ ഒരു താരമായിട്ട് അവർ കാണുന്നത് സൂര്യകുമാർ യാദവ് ആണെങ്കിൽ അദ്ദേഹത്തിനെ അവർ നിലനിർത്താൻ പോകുന്നത് 8 കോടി രൂപയ്ക്കായിരിക്കും. ഇനി നാലാമത് അവരൊരു താരത്തിനെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത് രോഹിത് ശർമ്മയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ രോഹിത് ശർമ്മയ്ക്ക് കൊടുക്കാൻ സാധിക്കുക അവർക്ക് ആകെ 6 കോടി രൂപ മാത്രമായിരിക്കും. അങ്ങനെ 42 കോടി, ഇപ്പൊ ഈ 100 കോടിയിൽ 42 കോടി രൂപയായിരിക്കും ടോട്ടലായിട്ട് അവർക്ക് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരിക. ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും അവർക്ക് ഈ ഓപ്ഷനിൽ ഉപയോഗിക്കാൻ സാധിക്കുക, മറ്റുള്ള താരങ്ങളെ മേടിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ 16 കോടി ഹാർദിക് പാണ്ഡ്യക്ക് കൊടുത്തു, 12 കോടി ജസ്പ്രീത് ബുംറയ്ക്ക് കൊടുത്തു, 8 കോടി സൂര്യകുമാറിന് കൊടുത്തു, 6 കോടി രോഹിത് ശർമ്മയ്ക്ക് കൊടുത്തു എന്ന് വിചാരിക്കുക. ഈ രോഹിത് ശർമ്മയും അല്ലെങ്കിൽ സൂര്യകുമാർ യാദവും ഈ 6 കോടി അല്ലെങ്കിൽ 8 കോടി എന്ന് പറയുന്ന ഈ രൂപ കൊണ്ട് സാറ്റിസ്ഫൈഡ് ആവുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവർ ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് കോടിക്കണക്കിന്, ഇപ്പൊ നമുക്ക് കഴിഞ്ഞ സീസണിൽ അറിയാം മിച്ചൽ സ്റ്റാർക്കിനെ ഏകദേശം 25 കോടി രൂപയ്ക്കാണ് ഓപ്ഷനിൽ വിളിച്ചെടുത്തത് KKR. അപ്പോൾ അതിനേക്കാളും വലിയൊരു തുകയ്ക്ക് ഡെഫിനറ്റ് ആയിട്ടും ഈ ജസ്പ്രീത് ബുംറയോ അല്ലെങ്കിൽ സൂര്യകുമാർ യാദവോ അല്ലെങ്കിൽ രോഹിത് ശർമ്മയോ പോകാനുള്ള ചാൻസസ് ഇല്ലേ? ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് ഓപ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്തിനാണ് 8 കോടി അല്ലെങ്കിൽ 6 കോടിക്ക് ഇവർക്ക് വേണ്ടി കളിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ അവർ മറ്റുള്ള ഒരു ഫ്രാഞ്ചൈസിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഹാർദിക് പാണ്ഡ്യ അതുകൊണ്ടാണ് 3 വർഷങ്ങൾക്ക് മുമ്പ് മുംബൈ ഇന്ത്യൻസ് വിട്ട് GTയിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. SRH വിട്ട് റഷീദ് ഖാൻ GTയിലേക്ക് പോകാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഓപ്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഓപ്ഷനിൽ നമുക്ക് കൂടുതൽ പൈസ കിട്ടും എന്നുള്ളത് കൊണ്ടാണ് പല താരങ്ങളും ഇതിനു മുമ്പ് പല ഫ്രാഞ്ചൈസികളും വിട്ട് മറ്റുള്ള ടീമുകളിലേക്ക് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വർഷത്തെ ഓപ്ഷനിൽ ഇപ്പൊ 100 കോടിയാണോ ഇതിന്റെ ഒരു അപ്പർ ലിമിറ്റ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത് ഇപ്പോഴും അത് എത്രയാണെന്നുള്ളത് തീരുമാനമായിട്ടില്ല. പല ഫ്രാഞ്ചൈസികളും പറയുന്നത് ഈ 100 കോടി എന്നുള്ളത് 125 കോടി അല്ലെങ്കിൽ 120 കോടിയായിട്ട് ഉയർത്തണം എന്നുള്ളതാണ്.
120 കോടിയായിട്ട് ഉയർത്തുമ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഈ അപ്പർ ബ്രാക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 16 കോടിയാണ് ഏറ്റവും ടോപ്പ് പ്ലെയറിന് കൊടുക്കുന്നതെങ്കിൽ അത് 20 കോടിയായിട്ട് മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ രണ്ടാമത് വരുന്നത് ചിലപ്പോൾ 15 കോടിയായിരിക്കും. അത് എത്രയെന്നൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് മാറും. 120 കോടിയാണ് ഈ ലിമിറ്റ് വെക്കുന്നതെങ്കിൽ അത് എത്രയാണെന്ന് അതും തീരുമാനമായിട്ടില്ല. 120 ആണെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ 16 എന്നുള്ളത് 20 മാറും. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ അവിടെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെപ്പറ്റിയുള്ള കൃത്യമായ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ 30-30 നടക്കുന്ന ഏകദേശം ഒരു രൂപരേഖ ഉണ്ടാവണമെങ്കിൽ ഈ 30-30 നടക്കുന്ന മീറ്റിംഗ് കഴിയണമെന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്ന RTM എന്ന് എപ്പോഴും പറയുന്ന ഒരു സാധനമാണ്. RTM, right to match എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2018 ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അന്ന് മുംബൈ ഇന്ത്യൻസിന്റെ തന്നെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അന്ന് മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും രോഹിത് ശർമ്മയും ആണ് നിലനിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ഏറ്റവും പ്രധാന രണ്ട് താരങ്ങൾ കരൺ പൊള്ളാർഡും ഒപ്പം തന്നെ കൃണാൽ പാണ്ഡ്യയുമായിരുന്നു. ഇവരെ രണ്ടുപേരെയും മാർക്കറ്റിലേക്ക് ഓപ്ഷനിലേക്ക് വിടുക ചെയ്തത്. കാരണം അവർക്ക് നിലനിർത്താൻ സാധിച്ചില്ല. മൂന്ന് താരങ്ങളെ മാത്രമേ നിലനിർത്താൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നു റൂൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ മൂന്ന് താരങ്ങളെയാണ് അവർ നിലനിർത്തിയത്. അപ്പോൾ അന്ന് കരൺ പൊള്ളാർഡിനെ ഇതുപോലെ മറ്റുള്ള ഓപ്ഷന്റെ സമയത്ത് മറ്റുള്ള ഫ്രാഞ്ചൈസികൾ വിളിച്ച് വിളിച്ച് ഏകദേശം 5 കോടി 40 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിലേക്ക് കരൺ പൊള്ളാർഡ് എത്തി. അതൊരു മറ്റൊരു ടീമായിരുന്നു, മുംബൈ ഇന്ത്യൻസ് അല്ല, മറ്റൊരു ടീമായിരുന്നു അദ്ദേഹത്തിനെ വിളിച്ചെടുത്തത് ഈ 5 കോടി 40 ലക്ഷം രൂപയ്ക്ക്. അങ്ങനെ വിളിക്കുമ്പോൾ കരൺ പൊള്ളാർഡ് കഴിഞ്ഞ സീസണിൽ മുംബൈയുടെ താരമായിരുന്നത് കൊണ്ട് അവർക്ക് വേണമെങ്കിൽ റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതൊരു കാർഡാണ്, റൈറ്റ് ടു മാച്ച് കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് ഉപയോഗിക്കാം, അവിടെ ഉയർത്തിക്കാട്ടാം. അങ്ങനെ ഉയർത്തിക്കാട്ടി ആ 5 കോടി 40 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ RCB ആണ് കരൺ പൊള്ളാർഡിനെ വിളിച്ചതെങ്കിൽ ഓപ്ഷനിൽ, അപ്പൊ തന്നെ ഈ RTM card ഉപയോഗിച്ച് ആ 5 കോടി 40 ലക്ഷം രൂപയ്ക്ക് കരൺ പൊള്ളാർഡിനെ മുംബൈ ഇന്ത്യൻസിന് സ്വന്തമാക്കാൻ സാധിക്കും. അതിനാണ് ഈ RTM card അല്ലെങ്കിൽ RTM option എന്ന് പറയുന്നത്. റൈറ്റ് ടു മാച്ച് എന്നാണ് അതിന്റെ പേര്. അത് തന്നെ വീണ്ടും നടന്നു ആ സീസണിൽ. 2019 സീസണിലേക്കുള്ള ഓപ്ഷൻ ആയിരുന്നു, 2018-ലാണ് നടന്നത്. ആ ഒരു ഓപ്ഷനിൽ വീണ്ടും അടുത്തൊരാൾ വന്നത് കൃണാൽ പാണ്ഡ്യ ആയിരുന്നു. കൃണാൽ പാണ്ഡ്യ 8 കോടിക്ക് മുകളിലുള്ള ഒരു തുക വരെ, അല്ലെങ്കിൽ 9 കോടിക്കുള്ള അടുത്തുള്ള ഒരു തുക വരെ അന്ന് പോയിരുന്നു. അതും വേറൊരു ടീം അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹത്തിനെ അവർ സ്വന്തമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ആ ഓപ്ഷനിൽ അദ്ദേഹത്തിനെ അവർക്ക് കൊടുക്കുകയും ചെയ്തു, അവിടേക്ക് ആ ഹാമർ താണ് അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് മുംബൈ വീണ്ടും അവരുടെ ഈ RTM card ഉപയോഗിക്കുക. അന്ന് 2 RTM card ഉപയോഗിക്കാമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രണ്ടാമത്തെ RTM card ഉപയോഗിക്കുകയും കൃണാൽ പാണ്ഡ്യനെ ആ സീസണിൽ വീണ്ടും 2019 മുംബൈ ഇന്ത്യൻസിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അവിടെയും ഏകദേശം ഒരു 9 കോടി രൂപ മുംബൈ ഇന്ത്യൻസ് മുടക്കി എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഇവർക്ക് വേണ്ടി ഈ ഹാർദിക് പാണ്ഡ്യയ്ക്കും രോഹിത് ശർമ്മയ്ക്കും ജസ്പ്രീത് ബുംറയായിരുന്നു. ജസ്പ്രീത് ബുംറയ്ക്കും വേണ്ടി മുടക്കിയ തുക കൂടാതെ ഈ 9 കോടി രൂപ കൃണാൽ പാണ്ഡ്യയ്ക്കും 5.4 കോടി രൂപ കരൺ പൊള്ളാർഡിനും വേണ്ടി അവരവിടെ മുടക്കി. പിന്നെയാണ് ആ സീസണിലാണ് അവർ സൂര്യകുമാർ യാദവിനെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവന്നത്, KKRൽ നിന്ന് കൊണ്ടുവന്നത്. അത് നോർമൽ ഓപ്ഷനിലാണ് അവർ കൊണ്ടുവന്നത്. അന്ന് അജിങ്ക്യ രഹാനയ്ക്ക് വേണ്ടി മുംബൈ വലിയ ബിഡിങ് ചെയ്തിരുന്നു. പക്ഷേ ഓപ്ഷനിൽ അത് മുംബൈക്ക് അലോട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അന്ന് അജിങ്ക്യ രഹാനെ RRന്റെ, രാജസ്ഥാൻ റോയൽസിന്റെ താരമായതുകൊണ്ട് അവർ ഈ RTM card ഉപയോഗിച്ച് തിരിച്ച് അജിങ്ക്യ രഹാനെ RRലേക്ക് കൊണ്ടുപോയി. കാരണം അതിന് മുമ്പത്തെ സീസൺ RRലാണ് അദ്ദേഹം കളിച്ചിരുന്നത്. അപ്പോൾ ഇതാണ് ഈ റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ഡൈനാമിക്സ്, ലേലത്തിന്റെ ഒരു ഡൈനാമിക്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ഈ 30, 31 പറയുന്ന ഒരു സമയത്തേക്ക് കാത്തിരിക്കണം. അപ്പോഴും ഇതിനൊരു കൃത്യമായ തീരുമാനം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഒരുപാട് സമയം ഇനി ബാക്കിയുണ്ട്. നോർമലി ഒരു ഡിസംബർ ജനുവരിയിലൊക്കെയാണ് ഈ അടുത്ത വർഷത്തേക്കുള്ള IPL auction നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 8 മാസം IPL നടക്കാനായിട്ട് ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.